ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ 10% അധിക നികുതി ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ബ്രിക്സ് അമേരിക്കൻ വിരുദ്ധമെന്നും ട്രംപ് വ്യക്തമാക്കി. രാജ്യങ്ങൾക്ക് തീരുവ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തെ ബ്രിക്സ് എതിർത്തിരുന്നു. ബ്രിക്സ് അമേരിക്കൻ വിരുദ്ധ നയങ്ങൾ സ്വീകരിച്ചുവെന്ന് ട്രംപ് പറയുമ്പോഴും എന്തൊക്കെയാണ് അമേരിക്കൻ വിരുദ്ധ നയങ്ങളെന്ന് ട്രംപ് വ്യക്തമാക്കുന്നില്ല. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി യോജിക്കുന്ന ഏതൊരു രാജ്യത്തിനും 10% അധിക നികുതി ചുമത്തും. ഇതിലൊരു വിട്ടുവീഴ്ചയുമില്ല. നന്ദി എന്നാണ് ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പങ്കുവച്ചത്. താരിഫ് ഉടമ്പടികൾ സംബന്ധിച്ച് രാജ്യങ്ങൾക്ക് കത്തയക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. US tariff നിയന്ത്രണങ്ങളെ ബ്രിക്സ് അപലപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപിന്റെ ഏകപക്ഷീയ താരിഫ് നയങ്ങളിൽ ആശങ്ക അറിയിച്ച ബ്രിക്സ് ഇത് ലോക വ്യാപാര ബന്ധങ്ങളെ തകർക്കുമെന്നും ലോക വ്യാപാര സംഘടനയുടെ മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. അമേരിക്കയെ നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു ബ്രിക്സ് നിലപാട് വ്യക്തമാക്കിയത്. ട്രംപിന്റെ ഇറക്കുമതി തീരുവകൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും ബ്രിക്സ് നേതാക്കൾ ആരോപിച്ചിരുന്നു. Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങൾ 2009-ൽ രൂപീകരിച്ച രാജ്യാന്തര കൂട്ടായ്മയാണ് ബ്രിക്സ്. പിന്നീട് Egypt, Ethiopia, Indonesia, Saudi Arabia, UAE, Iran എന്നീ രാജ്യങ്ങളും ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായി തീർന്നു. International desk, Shekinah news.